ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഫസ്റ്റ് തന്നെ പരിചയപ്പെടുത്താൻ എവിടെ സ്ഥലം എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് karakurussi ഭാഗം. ഓക്കെ, karakurussi ഭാഗത്ത് ഒരു മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം, മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് നല്ല അടിപൊളി സ്ഥലം. രണ്ട് സൈഡിൽ വഴി വരുന്നുണ്ട് കേട്ടോ. പഞ്ചായത്ത് റോഡ് വരുന്നത്, ഒരു പഞ്ചായത്ത് റോഡ് കൂടി നമ്മൾ റോഡാണ് കാണുന്നത്. രണ്ട് സൈഡിൽ റോഡ് വരുന്നുണ്ട്. മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തമുള്ളത്. റബ്ബർ തോട്ടാണ്, ഒറിജിനൽ പറമ്പാണ്. ഇത് സെൻറ്റ് വന്നിട്ട് മുപ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് വന്ന്. ആകെ ടോട്ടൽ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഓക്കെ, വെട്ടുന്ന റബ്ബറാണ്. ഒരു സൈഡ് വെട്ടിറങ്ങി വരുന്ന റബ്ബറുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, നല്ല നേരെ നല്ല ചുറ്റിനും വീടുകളുള്ള നല്ലൊരു ഒരു വെട്ട് കേട്ടോ. രണ്ട് മൂന്ന് കൊല്ലത്തെ വെട്ടേ ആയിട്ടുള്ളൂ. ചുറ്റിനും വീടുകളാണ്. ഓക്കെ, ചുറ്റും വീടുകൾ വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പാർട്ടിക്ക്, അതായത് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വെറും മുപ്പതിനായിരം രൂപയ്ക്ക്, അതായത് ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കതിൽ തന്നെ ചെറിയൊരു വീടും വെച്ച് താമസിക്കുന്നുള്ളവർക്ക് വളരെ ഉപകാര ഉപകാരപ്രദമാണ്. പിന്നെ കുറച്ച് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ പാടായതുകൊണ്ട് വെള്ളം ഇഷ്ടം പോലെയാണ്. അപ്പോൾ വെള്ളം, വഴി, വെള്ളം, വെളിച്ചം, ഇത് മൂന്നും സുഗമമായിട്ട് ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റിൽ പത്ത് പതിനൊന്ന് രൂപ ബഡ്ജറ്റിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മുപ്പത് രൂപ പ്രകാരം മൂന്ന് ഒമ്പത് പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റാണല്ലോ വരും. ആ ലെവലിൽ നോക്കുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും സെൻറ്റ് മുപ്പതിനായിരം രൂപ പ്രകാരം. ഓക്കെ, അപ്പോൾ ചെറിയ വരുമാനം കിട്ടും. നമുക്ക് ചെറിയ വീട് വെച്ച് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന് എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഞാൻ Rahul Karakurussi. Okay, thank you.